നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. സഭാ തലവനെ കാണുവാൻ പേടിച്ചരണ്ട് പാത്തും പതുങ്ങിയും ഭയപ്പെട്ട് ഒതുങ്ങി മാറി നിൽക്കേണ്ട ഗതികേടിലേക്ക് സീറോ മലബാർ സഭയിലെ വിശ്വാസികൾ മാറിയിരിക്കുന്നു എന്ന് വേണം ഇപ്പോൾ കരുതുവാൻ. ഇത് പറയുവാൻ കാരണം കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ കണ്ട ഒരു മെസ്സേജും അതിനോട് അനുബന്ധിച്ചുള്ള ഒരു വീഡിയോയുമാണ്. ഈ വാട്സപ്പ് മെസ്സേജിൽ ഒരു വിശ്വാസി എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നമ്മൾക്കൊന്ന് കേൾക്കാം. സ്നേഹമുള്ള ദൈവജനമേ, സഭയുടെ തലവനും പിതാവുമായ major archbishop Mar Raphael Thattil പിതാവിനെ കാണുന്നതിന് പല ആവർത്തി ഞങ്ങൾ അപ്പോയിന്റ്മെന്റിന് ശ്രമിച്ചിരുന്നു. എന്നാൽ പിതാവിന്റെ ഇപ്പോഴത്തെ secretary Father Mathew Thuruthippally appointment തരാതെ തടയുകയാണ് ചെയ്തത്. തുടർന്ന് നമ്മുടെ അരമന ആസ്ഥാനത്ത് വെച്ച് പിതാവിനെ കാണുവാനിടയായി. ആ സമയത്ത് പിതാവിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന വൈദികൻ മാത്യു തുരുത്തിപ്പള്ളി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ തടയുകയാണ് ഉണ്ടായത്. സഭയോടൊപ്പം നിൽക്കുന്ന ഒരു വിശ്വാസി കൂട്ടായ്മ ഇതിനു മുമ്പ് സെന്റ് തോമസ് മൗണ്ടിൽ ചെന്നപ്പോൾ അവരെ ഈ സെക്രട്ടറി കയ്യേറ്റം ചെയ്തു എന്ന് കേൾക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സെക്രട്ടറിയാണോ major archbishop Mar Raphael Thattil പിതാവ് മനസാക്ഷി സൂക്ഷിപ്പുകാരനായി കൊണ്ടു നടക്കുന്നത്? സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ പിതാവിനെ കാണുന്നതിനായി അപ്പോയിന്റ്മെന്റ് ചോദിക്കുമ്പോൾ തരാതിരിക്കുന്ന സെക്രട്ടറിയാണോ പിതാവ് സെക്രട്ടറിയായി വെക്കേണ്ടത്? വിമത അൽമായർക്ക് രണ്ടേ മുക്കാൽ മണിക്കൂർ അപ്പോയിന്റ്മെന്റ് അനുവദിക്കുന്ന സെക്രട്ടറിയാണ് ഫാദർ തുരുത്തിപ്പള്ളി. ഈ വിവരം പിതാവ് അറിയേണ്ടതാണ്. പിതാവിന്റെ പേഴ്സണൽ മൊബൈൽ ഫോണിൽ രാത്രി പത്ത് മണിക്ക് ശേഷം വിളിക്കുവാൻ പിതാവ് നേരിട്ട് പറയുന്നത് താഴെ വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാം. ഫാദർ തുരുത്തിപ്പള്ളി വിമതർക്ക് വേണ്ടി ചാരപ്പണി നടത്തുന്ന വ്യക്തിയാണെന്നുള്ള കാര്യം പിതാവ് തിരിച്ചറിയേണ്ടതാണ്. ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റി സഭയോട് കൂറും വിശ്വസ്തതയും പുലർത്തുന്ന ഒരു സെക്രട്ടറിയെ വേണം വയ്ക്കുവാൻ. എല്ലാ ദൈവജനവും ഈ മാത്യു തുരുത്തിപ്പള്ളി എന്ന് പറയുന്ന ഈ വിമത സെക്രട്ടറിയെ തിരിച്ചറിയണം. പിതാവ് കാറിലേക്ക് കയറുന്ന സമയത്ത് പിതാവിനെ കാണുകയും പിതാവുമായി സംസാരിച്ചപ്പോൾ രാത്രി പത്ത് മണിക്ക് ശേഷം എന്റെ പേഴ്സണൽ നമ്പറിൽ വിളിക്കുവാൻ പിതാവ് പറയുകയുണ്ടായി. ആ സമയത്തും ഇദ്ദേഹം ഞങ്ങളെ തടയുവാൻ ശ്രമിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ സഭയുടെ തലവനെയാണ് കാണുന്നത്, തലയിരിക്കുമ്പോൾ വാൽ ആടേണ്ട എന്ന് ഞങ്ങൾക്ക് ഈ സെക്രട്ടറിയോട് പറയേണ്ടി വന്നു. താഴെ ഇട്ടിരിക്കുന്ന വീഡിയോ ഒന്ന് കാണുക. നമ്മൾ കേട്ടു, ഒരു വിശ്വാസി അദ്ദേഹത്തിന്റെ മാനസിക വ്യഥ മറ്റ് വിശ്വാസികളെ അറിയിക്കുവാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ എഴുതിയ കുറിപ്പാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തലയിരിക്കുമ്പോൾ വാല് ആടേണ്ട, ഇത് തുരുത്തിപ്പള്ളിയോട് പറയുന്നതാണ്. അങ്ങനെ പറയേണ്ട ഗതികേട് വന്നു എന്നാണ് ഈ വിശ്വാസി പറയുന്നത്. ഇവിടിപ്പോൾ തല പോലുമില്ലാത്ത സ്ഥിതിയിൽ വാലിന് എന്ത് മഹിമ, വാലിന് എന്ത് വില എന്ന് വേണം ചിന്തിക്കുവാൻ. കാരണം മാർ തട്ടിൽ ശരിക്കും വിശ്വാസികളുടെ തലവനാണോ സഭയുടെ തലവനാണോ എന്ന് മാർ തട്ടിൽ തന്നെ ചിന്തിക്കണം. വിശ്വാസികളെ കേൾക്കാതെ വിമതരെ പാലൂട്ടി വളർത്തുന്ന സഭാവിരുദ്ധരായിട്ടുള്ള ലോഹത്തൊഴിലാളികളെ ചേർത്ത് പിടിക്കുകയും അവരാണ് എന്റെ മക്കളെന്ന് പറയുകയും ചെയ്യുന്ന മാർ തട്ടിലാണോ സഭയുടെ തലവൻ? വിശ്വാസികളെ കാണുവാൻ സമയമില്ലാതെ സഭയെ തകർക്കുവാൻ ശ്രമിക്കുന്ന, സഭയ്ക്കെതിരെ നിൽക്കുന്ന, പരിശുദ്ധ ബലിയർപ്പണത്തെ തെല്ലും വില കൽപ്പിക്കാതെ പരിശുദ്ധ ബലിയർപ്പണത്തിനെ അപമാനിക്കാൻ ശ്രമിക്കുന്ന പൈശാചിക ശക്തികളായിട്ടുള്ള വിമതരെ കാണുവാൻ തട്ടിലിന് സമയമുണ്ട്. എന്നാൽ വിശ്വാസികളെ കാണുവാൻ തട്ടിലിന് സമയമില്ല. തട്ടിലിനെ വിളിച്ചാൽ തന്നെ അദ്ദേഹം അങ്ങനെയുള്ളവരുടെ നമ്പറുകൾ, അങ്ങനെയുള്ളവരുടെ ഫോൺ കോളുകൾ എടുക്കുന്നു പോലുമില്ല എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ വിശ്വാസികളോട് അദ്ദേഹം പറയുന്നത് പത്ത് മണിക്ക് ശേഷം വിളിച്ചു, രാത്രി പത്ത് മണിക്ക് ശേഷം, അല്ലാതുള്ള പകൽ സമയത്തൊന്നും വിശ്വാസികൾ വിളിക്കണ്ട, നിങ്ങളെ കേൾക്കാൻ എനിക്ക് സമയമില്ല എന്നാണോ തട്ടിൽ ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് മാർ തട്ടിൽ തന്നെ പറയേണ്ടി വരും. ഏതായാലും ചക്കിക്കൊത്ത ചങ്കരൻ എന്നൊക്കെ പറയുന്നത് പോലെ ഇവിടെ മാർ തട്ടിലിന്റെ സെക്രട്ടറി തട്ടിലിനേക്കാളും വലിയ രാജാവായി തീരുന്ന വളരെ ഹാസ്യാത്മകമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു സെക്രട്ടറിയുടെ കടമ എന്താണെന്ന് ഈ ലോകധാരിയെ പറഞ്ഞു പഠിപ്പിക്കേണ്ടി വരും. സ്വന്തം ഇഷ്ടത്തിൽ ചെയ്യുവാനല്ല, സഭയുടെ ഒരു തലവനെ കാണുവാൻ വിശ്വാസികൾ സമയം ചോദിച്ചാൽ അത് കൊടുക്കുവാനുള്ള ഉത്തരവാദിത്തമുണ്ട് ഈ പറയുന്ന സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ഏത് വ്യക്തിക്കും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണുവാൻ പോലും സാധാരണ ആളുകൾക്ക് ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം പോലും സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ കാണാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു സഭാതലവന് അതിലും കൂടുതൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് ഈ മാർ തട്ടിൽ മനസ്സിലാക്കണം. വിശ്വാസികളെ കാണുമ്പോൾ പേടിച്ചോടുവാൻ എന്താണ് കാരണം? അതിനർത്ഥം ഇദ്ദേഹത്തിന്റെ മനസ്സിൽ കള്ളത്തരമുണ്ട്, ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ഭയമുണ്ട്. വിശ്വാസികളെ അഭിമുഖീകരിക്കുവാൻ ഇദ്ദേഹത്തിന് ബുദ്ധിമുട്ടുള്ളത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, മാർപ്പാപ്പ പറഞ്ഞതനുസരിക്കാതെ പരിശുദ്ധ ബലിയർപ്പണത്തെ പോലും വ്യഭിചരിക്കുന്ന എറണാകുളത്തെ സാത്താൻ ബാധിതരായ ലോഹത്തൊഴിലാളികളെ പാലൂട്ടുന്ന, അവരെ ചേർത്ത് പിടിക്കുന്ന, അവരെ മാത്രം ചേർത്ത് പിടിക്കുന്ന ഒരു തലതിരിഞ്ഞ തലവനാണോ ഇപ്പോഴത്തെ സീറോ മലബാർ സഭയുടെ തലവനെന്ന് ചിന്തിക്കേണ്ടി വരും. കാരണം കൃത്യതയില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ആളാണെന്നാണ് ഇദ്ദേഹത്തെ പറ്റി പൊതുവെ ജനസംസാരം. അൻപത്തിനാല് അമ്പത്തി ആറ് മെത്രാന്മാരിൽ വെറും നാലേ നാല് വോട്ട് മാത്രമേ ഇദ്ദേഹത്തിന് കിട്ടിയുള്ളൂ എന്നും പരക്ക സംസാരമുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ സിനഡാണ് വെളിപ്പെടുത്തേണ്ടത്. കാരണം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി, ഏകദേശം നാൽപ്പതോളം വോട്ട് കിട്ടി സഭയുടെ തലവന്റെ സ്ഥാനത്തേക്ക് വരേണ്ട ഒരു മെത്രാൻ, സിനഡിലെ ഒരു അംഗം സ്വയം ആ സ്ഥാനം വേണ്ടെന്ന് വെച്ച് മാറി നിന്നപ്പോൾ പിന്നെ ഒരു നിവൃത്തിയുമില്ലാതെ ഈ നാല് വോട്ട് കിട്ടിയ ആളെയാണ് തലവനാക്കിയതേ എന്നാണ് പരക്കെയുള്ള സംസാരം. ഇതിന്റെ സത്യാവസ്ഥ സിനഡ് ജനങ്ങളോടെങ്കിലും പറയണം, വിശ്വാസികളോടെങ്കിലും പറയണം. കാരണം സിനഡിന്റെ പോലും പൂർണ്ണമായ പിന്തുണയില്ലാത്തയാളാണോ ഇപ്പോഴിരിക്കുന്ന സഭാതലവനെന്ന് അറിയുവാനുള്ള അവകാശം വിശ്വാസികൾക്കുണ്ട്. അതെന്തെങ്കിലും ആകട്ടെ, ഇപ്പോൾ അദ്ദേഹം സഭയുടെ തലവനാണ്. അതിപ്പോ നാല് വോട്ട് കിട്ടിയാലും നാൽപ്പത് വോട്ട് കിട്ടിയാലും അദ്ദേഹത്തെ തലവനായി മാർപ്പാപ്പ പോലും അംഗീകരിച്ച സ്ഥിതിക്ക് നമ്മൾക്കും അദ്ദേഹം തലവനാണ്. എന്നാൽ ഒരു തലവൻ ചെയ്യേണ്ട കൃത്യതയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണോ മാർ തട്ടിൽ ചെയ്യുന്നത് എന്ന് ഒരു നിമിഷമെങ്കിലും അദ്ദേഹം ഓർക്കണം. കാരണം അദ്ദേഹത്തിന് മുമ്പിരുന്ന പലർക്കും വന്ന ഗതികേട് മാർ തട്ടിലിന് വരാതിരിക്കട്ടെ. നമുക്കറിയാം, മുമ്പ് കർദിനാളായിട്ടിരുന്ന പാറേക്കാട്ടിലിന്റെ അവസ്ഥ സഭ ചവിട്ടി പുറത്താക്കുകയാ ചെയ്തത്. അതിനുശേഷം മാർ കരിയിലിനെ വലിച്ച് സൈഡിലിരുത്തുകയാണ് ചെയ്തത്. അത് അദ്ദേഹത്തിന്റെ തന്നെ തെറ്റല്ലെങ്കിൽ പോലും തെറ്റിന് കൂട്ടുനിന്നു എന്നുള്ളതാണ്. അതിനുശേഷം സഭയുടെ ഉരുക്കുമെത്രാൻ എന്നറിയപ്പെടുന്ന തൃശൂർ രൂപതയുടെ മെത്രാനെ പോലും എറണാകുളത്തെ സ്ഥാനങ്ങൾ തിരിച്ചു വാങ്ങി പറഞ്ഞു വിടണമെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തോട് ആ സ്ഥാനം ഒഴിയുവാൻ പറയണമെങ്കിൽ കത്തോലിക്ക തിരുസഭ മാർപ്പാപ്പയും വത്തിക്കാനും സീറോ മലബാർ സഭയുടെ ദൈനംദിന കാര്യങ്ങൾ എത്ര കണ്ട് വീക്ഷിക്കുന്നു എന്ന് മാർ തട്ടിൽ ഓർക്കുന്നത് നല്ലതാ. കാരണം അവരുടെയൊക്കെ മുമ്പിൽ മാർ തട്ടിലിന്റെ പ്രവർത്തനങ്ങൾ വളരെ വില കുറഞ്ഞതാണ് എന്നാണ് ഇപ്പോൾ വിശ്വാസികൾ ചിന്തിക്കുന്നത്. ഏതായാലും ഈ പറഞ്ഞ വിശ്വാസിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളും മാർ തട്ടിലിനെ കാണാൻ ശ്രമിച്ച വളരെ രസകരമായ വീഡിയോ നമുക്കൊന്ന് കാണാം. നന്ദി, നമസ്കാരം.
അത് അത് കിട്ടണ സമയം കിട്ടണല്ലേ? ഒന്നുമില്ല, അയാൾ സമയം.
സസ്പെൻഷനുള്ളത്.
അത് ഞാൻ ചോദിക്കാം. ആ ജോഷിനെ കാണാം.
ഏ ഏ
ആ ഇവരെ ജോഷിനെ കാണാൻ പറ്റും. ഇവരൊക്കെ ഈ ആൾക്കാരെ പറ്റിച്ച് പറ്റിച്ച് നല്ല പരിചയം. എപ്പോ ഒരേട്ട ഒരാളെ കാണണ്ട, എപ്പോ ശരിയാക്കി തരണ്ടാന്ന് പറഞ്ഞാൽ പോകും. ഇവർക്കറിയാം, ഒഴിവാക്കി പോയാൽ പോരെ എല്ലാരെ. അവരൊക്കെ ഒന്ന് ആചരിക്കും. പട്ടി കൊച്ചു ഒരാളെ അപ്പൊ ഈ ചെന്നപ്പോ ഇവരെ പോയി.
ഒരാൾ
അടുത്ത മീറ്റിംഗാ പറഞ്ഞു ഞാൻ.
ഞാൻ ലേറ്റ് ആയിട്ടാ പോണത്.
എവിടെയെങ്കിലും ഒരു അപ്പോയിന്റ്മെന്റ് തരാൻ പറ്റുമോ?
അത് ആക്കി നോക്ക്.
അല്ല, അച്ഛനെ വിളിച്ച അച്ഛൻ ഫോൺ എടുക്കില്ല. ഞങ്ങൾക്ക് ഒരു അപ്പോയിന്റ്മെന്റ് തരാൻ പറ്റുമോ?
കുര്യാക്കോസേട്ടന്റെ ഫോൺ ഞാൻ എടുക്കാത്തതിന്റെ കാര്യം കുര്യാക്കോസേട്ടൻ അറിയാം.
അല്ല പിതാവേ, ഞങ്ങൾക്ക് ഒരു പത്ത് പേർക്ക് അപ്പോയിന്റ്മെന്റ് തരുമോ?
ബാക്കി നിങ്ങൾ കുഴപ്പമൊന്നുമില്ല.
ഞാൻ
പിതാവേ, പിതാവേ, ഞങ്ങൾ ഞങ്ങളുടെ സഭയുടെ തലവനെ ഞങ്ങൾ കാണാൻ വന്നത്. ഞാൻ എന്റെ സഭയുടെ തലവനെയാണ് കാണുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഞാനൊരു കാര്യം പറഞ്ഞു,
ഞങ്ങളുടെ സഭയുടെ തലവനെ ഞങ്ങൾ കാണുന്നത്, ഞങ്ങൾക്ക് കണ്ടേ പറ്റുള്ളൂ. ഞങ്ങൾ അത്രമാത്രം ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത് പിതാവേ.
എന്റെ പേഴ്സണൽ എന്റെ പേഴ്സണൽ നമ്പറിൽ വിളിക്കാൻ പത്ത് മണിക്ക് ശേഷം വിളിക്കാം.
ഞങ്ങളെ നാളെ കേൾക്കില്ലായിരിക്കും. അതൊക്കെ കേസ്. എപ്പോ വിളിക്കണം? പത്ത് മണിക്ക്. ശരി പിതാവേ, തന്നില്ലെങ്കിൽ പിതാവേ ബുദ്ധിമുട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ.
ഒരു ബസ് മൗണ്ടിൽ വരാം. അതിന്റെ അത് ഞാൻ സംസാരിച്ചിട്ട് വിളിക്കാം.
ഓക്കെ,
അല്ലാതെ ഞാൻ അച്ഛനെ വിളിക്കട്ടെ?
വിളിക്കാം, ഞാൻ സംസാരിക്കാം.
അല്ല അച്ഛൻ, ഞങ്ങൾ ബഹളത്തിനൊന്നുമല്ല വന്നത്.
അല്ലേ, ഇല്ല, ഇല്ല, ഇല്ല.
ഞങ്ങൾ സമാധാനപരമായിട്ടാണ്.
കുര്യാക്കോസേട്ടനെ അറിയാലോ. കുര്യാക്കോസേട്ടൻ ഓരോന്ന് ഓൺ ചെയ്യുന്ന കാര്യം കുര്യാക്കോസേട്ടൻ അറിയാലോ.
അതെ, അച്ഛനും കൂടി എനിക്കൊരു മീറ്റിംഗിലേക്ക് പോകണം ഞാൻ.
Your existence is in your credibility.
അല്ല പിതാവേ,
Kuriakose
ആ
അല്ല, ഞങ്ങൾ സംസാരിച്ച് ഒന്ന് ഒരു മിനിറ്റേ സംസാരിക്കുള്ളൂ, ഒറ്റ മിനിറ്റേ സംസാരിക്കുള്ളൂ.
അല്ല,
അത് പുള്ളിക്ക് മനസ്സിലായി.
ആവശ്യമുള്ളതിനെ സംസാരിക്കാനുള്ളത്.
ഓ ഓക്കെ, നീ കേൾക്കോ?
തലയിരിക്കുമ്പോ വാലാടരുത്, തലയിരിക്കുമ്പോ വാലാടരുത്,
ആ, അല്ലല്ല, അത് ഞാൻ പറഞ്ഞത് എന്നോട് പിതാവ് എ ബി സി പറഞ്ഞത്.
പിതാവേ.
തല തലയിരിക്കുമ്പോ വാലാടരുത്, അത്രയേ ഉള്ളൂ.
അറിയാം.
അച്ഛനോട് പറയാനുള്ളതേ ഉള്ളൂ. ഞങ്ങള് ഞങ്ങളെ ഞങ്ങൾ നാല് വർഷമായി.
സമാധാനം.